അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട ഗ്രൂപ്പിലുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, ഈ കാണുന്നത് മഹാനായ എരുമാട് സൂഫി ഷഹീദ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ താമസിച്ച വീടാണ് ഈ കാണുന്നത്. അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, കർണാടകയിൽ കുടക് ജില്ലയിൽ അതിപ്രശസ്തമായ ഒരു ദർഗയാണ് സൂഫി ഷഹീദ് വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവിടുത്തെ കറാമത്തുകളും മദതുകളും പോരിശകളും നിരവധിയാണ്. അവർ താമസിച്ച വീട് അഥവാ കൊടക് ജില്ലയിൽ താവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീട് അതുപോലെ തന്നെ സംരക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും മഹാനവറുകളുടെ പൊരുത്തവും മദതും അവിടുത്തെ നിയന്ത്രണവും തെർബിയത്തും നൽകുമാറാവട്ടെ. എല്ലാവർക്കും അവരുടെ കറാമത്ത് കൊണ്ട് അവരുടേതായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആദികളും വ്യാധികളും എല്ലാറ്റിൽ നിന്നും അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ. മണ്ണിൻ്റെ ചുമരിനാൽ നിർമ്മിക്കപ്പെട്ട ഈ വീട് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിട്ടും ഇവിടുത്തുകാർ ഇതങ്ങനെ തന്നെ സംരക്ഷിച്ചിരിക്കുകയാണ്. അള്ളാഹുവേ, മഹാനവറുകളുടെ എല്ലാ നിലക്കുള്ള പൊരുത്തവും ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാഹ്. എല്ലാ നിലക്കുള്ള മദതും നൽകണേ അള്ളാഹ്. ഇവിടുത്തെ കറാമത്ത് കൊണ്ട് ഞങ്ങളുടെ ഹാജത്തുകൾ വീട്ടണം, മക്സൂദുകളും മുറാദുകളും ആഗ്രഹങ്ങളും സഫലമാക്കണം. ഞങ്ങളെ മക്കളെ നീ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തണം. ഞങ്ങളുടെ ഭാര്യമാർ, മാതാപിതാക്കൾ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണം. കടബാധ്യതകളിൽ നിന്ന് കരകയറ്റണം. എല്ലാ നിലക്കുള്ള ബറക്കത്തും നൽകണേ അള്ളാഹ്.